സോളാർ സമര ഒത്തുതീർപ്പ് വിവാദത്തിൽ മൗനം തുടർന്ന് L D F U D F നേതൃത്വങ്ങൾ. ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലും ജോൺ ബ്രിട്ടാസിന്റെ പ്രതികരണവും പുറത്തു വന്നിട്ടും പരസ്യ പ്രതികരണത്തിന് നേതാക്കൾ തയ്യാറായിട്ടില്ല. ജോൺ ബ്രിട്ടാസിന്റെ പ്രതികരണത്തോടെ വിവാദവും വെളിപ്പെടുത്തലും കോൺഗ്രസിനെ തിരിച്ചടിച്ചു എന്ന് സി പി ഐ എം കരുതുന്നു. സമരം അവസാനിപ്പിക്കാൻ മുൻകൈയെടുത്തത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് എന്ന ബ്രിട്ടാസിന്റെ വാദം എൽ ഡി എഫ് ആയുധമാക്കും. ബ്രിട്ടാസിനെ ചെറിയാൻ ഫിലിപ്പ് തള്ളിപ്പറയാത്തതും സി പി ഐ എമ്മിന് അനുകൂലമാണ്. അതേസമയം സമരം അവസാനിപ്പിക്കേണ്ടത് സി പി ഐ എമ്മിന്റെ ആവശ്യമായിരുന്നു എന്ന വിമർശനം ആവർത്തിക്കുകയാണ് യു ഡി എഫ് നേതാക്കൾ. പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ വിഷയം സജീവ ചർച്ചയാണ്. എൽ ഡി എഫിന്റെ സോളാർ സമരത്തിലെ സെക്രട്ടേറിയറ്റ് വളയൽ സമരം തീർത്തത് ഒരു ഫോൺ കോൾ വഴിയെന്നും സമരം തീർക്കാൻ ഇടപെട്ടത് രാജ്യസഭാ എം പി ജോൺ ബ്രിട്ടാസ് ആയിരുന്നു എന്നാണ് മലയാള മനോരമ തിരുവനന്തപുരം മുൻ ബ്യൂറോ ചീഫ് ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ. നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ജോൺ ബ്രിട്ടാസിന്റെ ഇടപെടലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ജോൺ ബ്രിട്ടാസ് വിളിച്ച് ഉമ്മൻചാണ്ടിയോട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെന്നാണ് ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ. സമരം അവസാനിപ്പിക്കേണ്ടേ എന്നായിരുന്നു ബ്രിട്ടാസിന്റെ ചോദ്യം. നേരത്തെ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ അന്വേഷണം പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞാൽ മതി എന്നായിരുന്നു ആവശ്യമെന്നും ജോൺ മുണ്ടക്കയം വെളിപ്പെടുത്തി. മലയാള വാരികയിൽ പ്രസിദ്ധീകരിക്കുന്ന സോളാർ സത്യത്തെ മറച്ച സൂര്യഗ്രഹണം എന്ന ലേഖന പരമ്പരയുടെ മൂന്നാം ഭാഗത്താണ് ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ. സംഭവത്തിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം വിമർശനങ്ങൾ വ്യാപകമായിട്ടും ഇരുമുന്നണി നേതാക്കൾ ഇതിൽ മൗനം തുടരുകയാണ്. ജോൺ മുണ്ടക്കയവുമായി സോളാർ കേസുമായി ബന്ധപ്പെട്ട സമരം ചർച്ച ചെയ്തിട്ടില്ലെന്ന് ജോൺ ബ്രിട്ടാസ് എം പി. സോളാർ സമരവുമായി ബന്ധപ്പെട്ട് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ താനുമായി ബന്ധപ്പെടുകയായിരുന്നുവെന്നും ജോൺ ബ്രിട്ടാസ് വെളിപ്പെടുത്തി. കൈരളി ടി വിയിൽ പ്രവർത്തിച്ചിരുന്ന ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിലേക്ക് തിരുവഞ്ചൂർ വിളിക്കുകയും തനിക്ക് ഫോൺ കൈമാറുകയുമായിരുന്നു എന്നാണ് ജോൺ ബ്രിട്ടാസ് വെളിപ്പെടുത്തിയത്. സർക്കാർ ഏതു നിലയ്ക്കുള്ള ഒത്തുതീർപ്പിനും തയ്യാറാണെന്നും പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാകണമെന്നുള്ള നിലപാടാണ് തിരുവഞ്ചൂർ ഫോണിൽ അറിയിച്ചത്. ദയവ് ചെയ്ത് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ അറിയിക്കണമെന്നും തിരുവഞ്ചൂർ ആവശ്യപ്പെട്ടതായി ബ്രിട്ടാസ് പറഞ്ഞു. സി പി ഐ എം നേതൃത്വത്തെ ഈ വിഷയം അറിയിക്കണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നോട് നിർദ്ദേശിച്ചുവെന്നും ജോൺ ബ്രിട്ടാസ് വ്യക്തമാക്കി. ജോൺ മുണ്ടക്കയത്തെയോ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയോ താൻ വിളിച്ചിട്ടില്ലെന്നും ബ്രിട്ടാസ് വെളിപ്പെടുത്തി. അന്നത്തെ കോൾ ലിസ്റ്റുകൾ എടുത്താൽ ഇതെല്ലാം വ്യക്തമാകുമെന്നും ജോൺ മുണ്ടക്കയത്തിന് എവിടെ നിന്നാണ് ഈ കഥ കിട്ടിയതെന്ന് അറിയില്ലെന്നും ബ്രിട്ടാസ് വെളിപ്പെടുത്തി. പിന്നീട് തുടർച്ചയായി പലതവണ തിരുവഞ്ചൂർ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ജോൺ ബ്രിട്ടാസ് വെളിപ്പെടുത്തി. നേരിൽ വന്ന് കാണാമെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി ഇങ്ങോട്ട് വന്ന് കാണണ്ട, അങ്ങോട്ട് വരാമെന്ന് പറയുകയായിരുന്നുവെന്നും ബ്രിട്ടാസ് പറഞ്ഞു. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ കാണാൻ പോയപ്പോൾ ചെറിയാൻ ഫിലിപ്പും ഉണ്ടായിരുന്നു. തിരുവഞ്ചൂരുമായി സംസാരിച്ച കാര്യങ്ങൾ ചെറിയാൻ ഫിലിപ്പിന് അറിയാമെന്നും ബ്രിട്ടാസ് വ്യക്തമാക്കി. ജുഡീഷ്യൽ അന്വേഷണം എന്നത് സോളാർ സമരത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു ആവശ്യമായിരുന്നു. തിരുവഞ്ചൂർ പറഞ്ഞതനുസരിച്ച് സി പി ഐ എം നേതൃത്വത്തെ ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞ നിർദ്ദേശം തിരുവഞ്ചൂരിനെ അറിയിച്ചു. പരസ്യമായി ജുഡീഷ്യൽ അന്വേഷണം പരസ്യമായി പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ജുഡീഷ്യൽ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നായിരുന്നു സി പി ഐ എം നേതൃത്വത്തിന്റെ നിലപാട്. ഇത് പറഞ്ഞപ്പോൾ തിരുവഞ്ചൂർ വൈമുഖ്യം കാണിച്ചു. ഈ വിഷയത്തിൽ സ്വന്തം നിലയിൽ തീരുമാനം എടുക്കാൻ കഴിയില്ലെന്നായിരുന്നു തിരുവഞ്ചൂരിന്റെ നിലപാട്. അതിനാൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കാണാൻ തന്റെ ഒപ്പം വരണമെന്ന് തിരുവഞ്ചൂർ ആവശ്യപ്പെടുകയായിരുന്നുവെന്നും ബ്രിട്ടാസ് വെളിപ്പെടുത്തി. പിന്നീട് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ മന്ത്രിമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും കുഞ്ഞാലിക്കുട്ടിയും ഒപ്പമുണ്ടായിരുന്നുവെന്നും ജോൺ ബ്രിട്ടാസ് വെളിപ്പെടുത്തി. സി പി ഐ എം നേതൃത്വത്തിന്റെ അറിവോടെയാണ് ഉമ്മൻചാണ്ടിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. അവർക്ക് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് പോയി കേൾക്കണമെന്നായിരുന്നു സി പി ഐ എം നേതൃത്വത്തിന്റെ നിലപാടെന്നും ബ്രിട്ടാസ് വെളിപ്പെടുത്തി. ജുഡീഷ്യൽ അന്വേഷണം മാത്രം പോരാ, ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ പരിഗണനാ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശവും സി പി ഐ എം നേതൃത്വം നൽകിയിരുന്നുവെന്നും ബ്രിട്ടാസ് വ്യക്തമാക്കി. പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ജുഡീഷ്യൽ അന്വേഷണ പരിധിയിൽ ഉൾപ്പെട്ടതും ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ ചോദ്യം ചെയ്യാൻ വിളിച്ചതും ബ്രിട്ടാസ് ചൂണ്ടിക്കാണിച്ചു. ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്താനാവില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും പിന്നീട് ഉൾപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും ബ്രിട്ടാസ് വെളിപ്പെടുത്തി. എന്ത് വിട്ടുവീഴ്ച ചെയ്തും ഈ സമരം അവസാനിപ്പിക്കണമെന്ന ആഗ്രഹം തിരുവഞ്ചൂർ രാധാകൃഷ്ണനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ചെറിയാൻ ഫിലിപ്പ് വഴി തന്നെ ബന്ധപ്പെട്ടതെന്നും ബ്രിട്ടാസ് ചൂണ്ടിക്കാണിച്ചു. തിരുവഞ്ചൂരിന്റെ തിരക്കഥയായിരിക്കാം ഇപ്പോൾ ജോൺ മുണ്ടക്കയം പറയുന്നതെന്നും ബ്രിട്ടാസ് പറഞ്ഞു.